നമ്മുടെ തിരുവല്ലയിലെ മാതാപിതാക്കൾക്കൊരു സന്തോഷ വാർത്ത. അതായത് നമ്മുടെ തിരുവല്ലയിലെ ഒരു day care centre plus play സ്കൂളുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികൾക്കൊരു സെക്കൻഡ് ഹോം ആയിരിക്കും. കാര്യം അതൊരു വീട്ടിൽ നടക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ കൂടുതൽ മൊബൈൽ ഫോണും ടി വിക്കൊക്കെ അഡിക്റ്റ് ആവുകയാണ്. കാര്യം അവരെ നോക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മാതാപിതാക്കൾക്കോ അവരുടെ അപ്പനന്മാർക്കോ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് കുട്ടികൾക്ക് വേണ്ടി ട്രെയിനിങ് കൊടുത്ത് കുട്ടികളെ അക്ഷരം പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് നേരെ ആ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ പോകാം.
എൻ്റെ പേര് ജീന എന്നാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നിപ്പം ടീച്ചർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന്, മീൻ സ്കൂളിനെ കുറിച്ചൊരു അഭിപ്രായം പറയാൻ വരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ശരിക്കും ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഞാൻ അവിടെ ഞാൻ ഡ്രൈവ് ചെയ്ത് ഇവിടം വരെ വന്നത് തന്നെ ഞാൻ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു, ടീച്ചറെ ഞാൻ മിനിമം അത്രയെങ്കിലും ടീച്ചറിന് തിരിച്ച് ചെയ്യണ്ടേ, എനിക്കിവിടെ സമാധാനമായിട്ട് എന്നും ജോലി ചെയ്യാൻ പറ്റുന്നത് അത് ഇവിടെ ആയതുകൊണ്ടാണ്. ഏത് തൊഴിലാണെങ്കിലും രണ്ട് രീതിയിലായിരിക്കും അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒന്ന്, ചിലർ അതിനകത്ത് ഇൻകം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വളരെ മെക്കാനിക്കലായിട്ട് ചെയ്യുന്നവരുണ്ട്. വേറൊരു സെറ്റ് ആൾക്കാരെന്ന് പറയുന്നത് വളരെ പാഷനേറ്റ് ആയിട്ട് ഇത് ഭയങ്കരമായിട്ട് താല്പര്യത്തോടെ ചെയ്യുന്നവരുണ്ട്. ശരിക്കും അങ്ങനെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിപ്പെടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര, ഞാൻ ഒരു ദൈവനിശ്ചയമായിട്ടാണ് കാണുക. കാര്യം എൻ്റെ മോളെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരുപാട് ഒരു ഒന്ന് രണ്ട് മേജർ സർജറീസ് ഒക്കെ കഴിഞ്ഞിരുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പം അവളെ സ്കൂളിൽ വിടുമ്പോൾ എവിടെ വിടും എന്നൊക്കെയുള്ളത് ഞാൻ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര വലിയൊരു തലവേദനയായിരുന്നു. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഏറ്റവും സ്വസ്ഥമായിട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇവിടെ വരാൻ ഇഷ്ടമാണ്. ഇവിടെ ഒരു ഒരു വലിയ കാട്ടിക്കൂട്ടലുകളോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഉള്ള ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെ യാതൊരു തരത്തിലുള്ള വേർതിരിവുകളോ ഒന്നുമില്ല. എൻ്റെ മോൾക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. സത്യത്തിൽ ഞങ്ങളുടെ വീട് പോലും ഇവിടുന്ന് നല്ല ദൂരത്താണ്. എങ്കിലും ഇവിടുന്നൊന്ന് മാറ്റുന്നതിനെക്കുറിച്ച് നമുക്ക് ഇപ്പം നമ്മുടെ ഒരു സ്ഥലത്തിൻ്റെ യാത്ര ചെയ്യുന്നതിൻ്റെ സൗകര്യം നോക്കിയിട്ടോ ഒന്നും നമ്മൾ ഇത്രയും ദൂരം തന്നെ ചെയ്ത് വരുന്നത് കാര്യം ഇതിനപ്പുറം ബെറ്റർ ഓപ്ഷൻ നമുക്ക് ഇപ്പം മറ്റ് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സും പറഞ്ഞാൽ അവരൊരു പക്ഷേ വാല്യൂ ചെയ്യുന്നത് അവരുടെ ഗൂഗിൾ റിവ്യൂവിനൊക്കെ ഓർത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മോശം. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു എടുത്ത് വരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത്.
എൻ്റെ പേര് ശാലിനി. എൻ്റെ മോനെ മൂന്ന് വയസ്സായപ്പം ഞാനിവിടെ പ്ലേ സ്കൂളിൽ വിട്ടതാണ്. അവൻ രണ്ട് വർഷം ഇവിടെ പഠിച്ചു. നല്ല കെയറിങ്ങാണ്. ടീച്ചർ നന്നായിട്ടാണ് കുഞ്ഞുങ്ങളെ എല്ലാം നോക്കുന്നത്. ടീച്ചറിൻ്റെ മക്കളെ പോലെയാണ് നോക്കുന്നത്. ആയമാരാണേലും നല്ല ശ്രദ്ധയാണ്. നമുക്ക് നല്ല സമാധാനത്തെ ഇവിടെ വിടാം.
പേര് ജിൻസി എന്നാണ്. ഞാൻ ലല്ലു സ്കൂളിൽ പഠിക്കുന്ന ഇവാൻ്റെ അമ്മയാണ്. ഞാൻ K S F E work ചെയ്യുന്നതാണ്. ഞാനിവനെ ആറാം മാസം ഡേ കെയറിൽ കൊണ്ട് വിട്ടതാണ്. ഇവിടെ ടീച്ചേഴ്സ് നല്ല കെയറിങ്ങും നല്ല സപ്പോർട്ടുമാണ്. ഇവൻ നല്ലതായിട്ട് വർത്തമാനം പറയും, നല്ല ആക്റ്റീവുമാണ്.
ഞാൻ ശ്രേയസ് അനീഷിൻ്റെ അമ്മയാണ്. എൻ്റെ പേര് ബീന ബീന എന്നാണ്. തിരുമൂലപുരത്ത് സെൻട്രൽ ബസാറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം വർക്കിനിടയ്ക്ക് എനിക്ക് കുഞ്ഞിനെ അങ്ങനെ ശ്രദ്ധിക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ലല്ലൂസ് ലല്ലൂസിൽ വിടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒന്നര വർഷമായി കുഞ്ഞിവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം നല്ല ആക്റ്റീവാണ്.
എഴു നേരത്തെ അങ്ങനെ എഴുതുന്നൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം നന്നായിട്ട് അക്ഷരങ്ങളൊക്കെ ആണെങ്കിലും എഴുതുന്നൊക്കെയാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെക്കാളും കൂടുതലായിട്ട് അവരുടെ ഇഷ്ടങ്ങൾ അവർക്ക് അപ്പം അറിയുന്നുണ്ട്. അപ്പം അവർ കൂടുതലായിട്ട് അവരെ കെയർ ചെയ്യുകയും എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വിടുന്നതിനോട് എന്നെ ഒരു പേരൻസ് എന്ന നിലയിൽ ഞാൻ സാറ്റിസ്ഫൈഡാണ്.
എൻ്റെ പേര് സുനിത, ഞാൻ നേഴ്സാണ്. എൻ്റെ മകൻ്റെ പേര് ഇമ്മാനുവൽ സാബു. അവൻ ഇവിടെ ലല്ലു പ്ലേ സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് മൂന്ന് വയസ്സായി. ഇവനെ ഇവിടെ വിട്ടതിന് ശേഷം ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്തു. പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരുമായിട്ടുള്ള സംസാരത്തിൽ ഞാൻ സംസാരം കുറച്ച് കുറവായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്നതാണെങ്കിലും ആ കാര്യത്തിലൊക്കെ ഇവ ഇവിടെ നന്നായിട്ട് അവർ നമ്മൾ കൊടുക്കുന്ന കൊടുത്തു വിടുന്ന ആഹാരം കറക്റ്റായിട്ട് കൊടുക്കുകയും നല്ല രീതിയിൽ കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കളിക്കാനാണെങ്കിലും ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ് ഇവനിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് അവൻ്റെ ഒരു അവനും ഹാപ്പിയാണ് ഇവിടെ വരുന്നതിൽ. ഓക്കെ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എല്ലാ തരത്തിലും ഞങ്ങൾ കംഫർട്ടബിളാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ് കുഞ്ഞിനെ ഇവിടെ വിടുന്നതിൽ.
ആകാശത്തിൽ പാടി നടക്കും തുഞ്ഞത്തിളിച്ചൊരു സന്തോഷം. താരയ്ക്കുള്ളിൽ നീന്തി നടക്കും തുന്നം മീനിന് സന്തോഷം. തൈട് താടിനുള്ളിൽ നൃത്തം വയ്ക്കും തുന്നം മയിലിന് സന്തോഷം. നമ്മുടെ ജോലി നന്നായി ചെയ്താൽ നമുക്കും സന്തോഷം.
ഞാൻ ആശ ആശ വി ചന്ദ്രൻ. എനിക്ക് മൂന്ന് മക്കളാണ്. ഇത് ഇളയാളാണ്, ഇവിടുത്തെ പ്ലേ സ്കൂളിൽ പഠിക്കുന്ന ആൾ. മൂത്തവരെ രണ്ടുപേരെ എനിക്ക് ഞാൻ സ്കൂളിൽ ഹയർ സെക്കൻഡറിയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് വേറൊരാളെ ഏൽപ്പിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ എൻ്റെ അമ്മമാർക്ക് രണ്ടു പേർക്കും, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കും വീട്ടിലാണെങ്കിലും രണ്ടു പേർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പം എനിക്ക് ജോലിക്കും പോകണം. അങ്ങനെയാണ് ജ്യോതി ചേച്ചിയെ ഞാൻ ഏൽപ്പിച്ചത്. എനിക്കെങ്ങനെയാണോ വീട്ടിൽ എൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് ചേച്ചിയെ ഏൽപ്പിക്കുന്ന പോലെ തന്നെ വളരെ കെയറിങ് ആയിട്ട് നന്നായിട്ട് തന്നെ എൻ്റെ മകനെ നോക്കുന്നുണ്ട്. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ എല്ലാ രീതിയിലും കൊച്ചു കുഞ്ഞാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഭയം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇവൻ അഡ്ജസ്റ്റ് ചെയ്യുമോ ഒക്കെ. ഒരു എയ്റ്റ് മന്ത്സിലായപ്പോഴാണ് ഞാൻ മോനെ ഇവിടെ കൊണ്ടുവിട്ടത്. നന്നായിട്ട് തന്നെ അവൻ ചെയ്യുന്നുണ്ട്. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ അവൻ ഇവിടെയാണ് ആഘോഷിച്ചതുമൊക്കെ. വളരെ thanks, thank you so much.
പേര് ജ്യോതിലക്ഷ്മി എന്നാണ്. ഞാൻ നാഗാലാൻഡിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ഒരു ഇരുപത്തിരണ്ട് വർഷം സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണ് ഞാൻ ഈ ലല്ലു പ്ലേ സ്കൂൾ എന്നുള്ളത് തുടങ്ങിയത്. ലല്ലു എന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാണ്. ഞാനിത് തുടങ്ങി സ്വല്പം നാളായി. എന്തായാലും എനിക്ക് വളരെ നല്ലതായിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻ്റ് ഒന്നും കൂടാതെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇവിടെ day care and play school രണ്ടും കൂടി ഒത്തുചേർന്നാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതായത് ഡേ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ തൊട്ട് ഇവിടെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആഫ്റ്റർ സ്കൂൾ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് നോക്കാറുണ്ട്. ചിലർ ഏഴ് മണി വരെ ഇവിടെ നിർത്താറുണ്ട്. പേരൻസിന് ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ ഒരു സമൂഹത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണേലും നിർത്തിയിട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ ഈ ഡേ കെയർ ഹോം വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ എൽ കെ ജിയിലേക്ക് പോകേണ്ട കുട്ടികളെയാണ് നമ്മൾ പ്ലേ സ്കൂളിൽ ഇരുത്തിയേക്കുന്നത്. അവർക്ക് ഏകദേശം എല്ലാ അക്ഷരങ്ങളും അതിന് വേണ്ട ബേസിക് മൊത്തം കൊടുത്ത് സ്പെഷ്യലി ജി കെ ഇതും കൂടെ ചേർത്താണ് നമ്മളിവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ നൽകാറുണ്ട്. പിന്നെ ആഹാരം ഒക്കെ വളരെ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. അവരെ പ്രാക്ടീസ് ചെയ്യിക്കുക, അതായത് അടുത്ത വർഷം എൽ കെ ജി പോകേണ്ട കുട്ടികൾക്ക് ആഹാരം തന്നെ കഴിക്കാനുള്ള പ്രാക്ടീസ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അത് സ്പൂണ് കൊണ്ട് ആ കുട്ടികൾ കഴിക്കും. അഥവാ എന്തെങ്കിലും ഒരു ബാലൻസ് വന്നെങ്കിൽ അതിവിടെയുള്ള ആയമാർ അവർ കുഞ്ഞുങ്ങളെ കഴിപ്പിക്കും. ആരും കുഞ്ഞുങ്ങൾ ക്ഷീണിച്ചു പോയെന്നുള്ള പരാതി ഇവിടെ ആരും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെയും സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു സന്തോഷ വാർത്തയാണ് ഞങ്ങൾ അടുത്ത വർഷം എൽ കെ ജിയോട് തുടങ്ങാൻ ആലോചിക്കുകയാണ്, ആലോചിക്കുകയല്ല തീരുമാനിച്ചിരിക്കുന്നു. അത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹത്തിലുപരി ഇവിടെയുള്ള പ്ലേ സ്കൂളിലുള്ള കുട്ടികളുടെ പേരൻസ് എന്നോട് തന്നെ പറഞ്ഞു, ടീച്ചർ എൽ കെ ജി തുടങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു അവരുടെ ഒരു വളരെ വലിയ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ എൽ കെ ജി തുടങ്ങണമെന്ന് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ചിലപ്പം തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ കുട്ടികൾ വരുമ്പോൾ അല്ലെങ്കിൽ അവധി കഴിഞ്ഞിട്ട് വരുന്ന സമയങ്ങളിൽ കുഞ്ഞുങ്ങൾ രാവിലെ വരുമ്പം നല്ല കരച്ചിലായിരിക്കും. അപ്പം എൻ്റെ അമ്മ ദേവസ്വം ബോർഡ് ഹെഡ് മിസ്ട്രസ്സായിട്ട് പെൻഷനായ ആളാണ്. അപ്പോൾ ആ അമ്മയാണ് ശരിക്കും ഒരു അമ്മൂമ്മ അല്ലെ അമ്മച്ചി എന്നൊക്കെ വിചാരിച്ച് കുഞ്ഞുങ്ങൾക്ക് ഒരു ആശ്വാസം പകരുന്നത്. അതിനൊരു നല്ല റോൾ എൻ്റെ അമ്മയും വഹിക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാ വിധത്തിലും കുട്ടികളുടെ പേരൻസ് സന്തോഷമുള്ളവരാണ് നമ്മുടെ ഈ ഡേ കെയർ ആൻഡ് പ്ലേ സ്കൂളിനെ കുറിച്ച്. എല്ലാവിധ സപ്പോർട്ടും പേരൻസിൻ്റെ കയ്യിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.
കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലല്ലു പ്ലേ സ്കൂളിൽ ലൊക്കേഷൻ വരുന്നത് തിരുവല്ല തിരുമൂലപുരം ഡി ഡി ഫ്ലാറ്റിൽ അവിടെ നിന്നും കച്ചേരിപ്പടിയിലേക്ക് പോണ വഴി കുളക്കാട് മുല്ലേലി പാലത്തിന് മുൻപായി.